Guruvayoor railway സ്റ്റേഷനിൽ അമൃത് ഭാരത് സ്റ്റേഷന്റെ ഭാഗമായി നടന്നുവരുന്ന നവീകരണങ്ങൾ ഡിസംബറിൽ പൂർത്തിയാകുമെന്ന് ബി ജെ പി ദേശീയ സമിതി അംഗം പി.കെ. കൃഷ്ണദാസ് പറഞ്ഞു. Guruvayoor റെയിൽവേ സ്റ്റേഷൻ സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുകയായിരുന്നു കൃഷ്ണദാസ്. തിരുനാവായ പാത പൂർത്തിയാക്കുന്നത് പരിഗണനയിലാണെന്നും അദ്ദേഹം അറിയിച്ചു.
അമൃത് ഭാരത് സ്റ്റേഷൻ സ്കീമിന്റെ ഭാഗമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിൽ നടക്കുന്നത്. ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ള ഈ വികസന പ്രവർത്തനം വരുന്ന ഡിസംബർ മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കാൻ സാധിക്കും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ഗുരുവായൂരിൽ നിന്നും തിരുനാവായയ്ക്കുള്ള പുതിയ റെയിൽവേ ട്രാക്ക്, ഇത് ദീർഘകാലമായിട്ടുള്ള യാത്രക്കാരുടെയും അതുപോലെ ഭക്തജനങ്ങളുടെയും എല്ലാ സംഘ വിവിധ സംഘടനകളുടെയും നിരന്തരമായിട്ടുള്ള നേരത്തെയുള്ള ആവശ്യമാണ്. അത് അനുഭാവപൂർണം അനുഭാവപൂർവ്വം പരിഗണിക്കും എന്നുള്ളതാണ് റെയിൽവേ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതിനെക്കുറിച്ച് കൂടുതൽ ചർച്ചകൾ റെയിൽവേ ഉന്നത തലത്തിലെ ഉയർന്ന ഉന്നത ഉദ്യോഗസ്ഥന്മാരുമായിട്ട് നടത്തുന്നുണ്ട്.
നോർത്ത് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി നിവേദിത, മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത്, ജനറൽ സെക്രട്ടറി സുജയൻ മാമ്പുള്ളി, കൗൺസിലർമാരായ ശോഭ ഹരിനാരായണൻ, ജ്യോതി രവീന്ദ്രനാഥ്, മണ്ഡലം വൈസ് പ്രസിഡന്റ് മനീഷ് കുളങ്ങര, പ്രസന്നൻ വലിയപറമ്പിൽ, ദീപ ബാബു, പ്രദീപ് പണിക്കശ്ശേരി, മനോജ് പള്ളിക്കര, ദിലീപ് ഘോഷ്, കെ ആർ ചന്ദ്രൻ, ദീപക് തെരുവെങ്കിടം, മനോജ് പൊന്നുപറമ്പിൽ എന്നിവർ കൃഷ്ണദാസിനൊപ്പം ഉണ്ടായിരുന്നു.